കെ കരുണാകരന്റെ മകളും KPCC general സെക്രട്ടറിയുമായ പത്മജ വേണുഗോപാൽ അല്പസമയത്തിനകം BJP അംഗത്വം സ്വീകരിക്കും. അവഗണനയിൽ മനം മടുത്താണ് കോൺഗ്രസ് വിടുന്നത് എന്നാണ് പത്മജയുടെ വിശദീകരണം. BJP ദേശീയ നേതൃത്വം നേരിട്ടിടപെട്ടാണ് പത്മജയെ പാർട്ടിയിലെത്തിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആക്കുമെന്നും സൂചനയുണ്ട്. BJP ആസ്ഥാനത്ത് നിന്ന് ബൽറാം നെടുങ്ങാടിയും R അച്യുതനും ചേരുന്നുണ്ട്. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്ക് പോകുന്നു. ബൽറാം, പത്മജ വേണുഗോപാൽ എപ്പോഴാകും ഇവിടെ എത്തിച്ചേരുക? JPL നദ്ദയിൽ നിന്ന് തന്നെ അംഗത്വം സ്വീകരിക്കുകയാണ് പത്മജ വേണുഗോപാൽ എന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോഴായിരിക്കും ഈ അംഗത്വം നൽകുക? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെ?
പ്രവിത, 6:30 ഒരു പ്രധാന വ്യക്തിത്വം BJP അംഗത്വം സ്വീകരിക്കും എന്നാണ് BJP ആസ്ഥാനത്ത് നിന്നും മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്ന സന്ദേശം. പത്മജ വേണുഗോപാൽ അല്പസമയം മുമ്പ്, അതായത് കൃത്യം 5:45 കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവദേക്കറിന്റെ വസതിയിൽ നിന്നും അദ്ദേഹം അടക്കമുള്ളവർക്ക് ഒപ്പം BJP ആസ്ഥാനത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ BJP ആസ്ഥാനത്ത് നിന്ന് ഏതാണ്ട് 20 മിനിറ്റോളം സമയം യാത്രയുണ്ട് ഈ പ്രകാശ് ജാവദേക്കറിന്റെ വസതിയിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 5-10 മിനിറ്റിനകം തന്നെ അവർ ഇവിടെ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനായി അവരെ സ്വീകരിക്കുന്നതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും BJP ആസ്ഥാനത്ത് പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ ഇന്ന് രാവിലെ 11 മണിയോടുകൂടി BJP പ്രവേശനം ഉണ്ടാകുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ലഭിച്ചിരുന്ന സൂചനകളെങ്കിൽ വൈകിട്ട് 5 മണിയോടെ ആയിരിക്കും BJP പ്രവേശനമെന്ന് പത്മജ വേണുഗോപാലും അവരോട് അടുത്ത കേന്ദ്രങ്ങളും അറിയിച്ചിരുന്നു. എന്നാൽ മറ്റ് ചില സാങ്കേതിക പ്രശ്നങ്ങൾ, പ്രധാനമായും പ്രവിത സൂചിപ്പിച്ചതുപോലെ തന്നെ BJP ദേശീയ അധ്യക്ഷൻ നദ്ദ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ അംഗത്വത്തിലേക്ക് എടുക്കുന്നതിനാണ് പത്മജ വേണുഗോപാൽ താല്പര്യം പ്രകടിപ്പിച്ചത്. നദ്ദയ്ക്ക് ഇന്ന് മറ്റ് പരിപാടികൾ ഉണ്ടായിരുന്നു. അദ്ദേഹം കൃത്യം 5 മണിയോടുകൂടിയാണ് ഡൽഹിയിൽ മടങ്ങിയെത്തിയത്. തുടർന്നാണ് എന്നാൽ ഈ ചടങ്ങ് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം എടുത്തതും 5:15 ഈ സന്ദേശം BJP ആസ്ഥാനത്ത് നിന്നും പോയതും. ഇത്തരത്തിൽ പത്മജയുടെ BJP പ്രവേശനം ഇന്ന് തന്നെ ഉണ്ടാകും എന്ന് സ്ഥിരീകരിക്കുന്ന സന്ദേശം BJP നേതൃത്വം അയച്ചത്. നേരത്തെ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രവേശനം എന്നുള്ളത്. വളരെ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പത്മജ വേണുഗോപാലുമായി അടുത്ത വൃത്തങ്ങളും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ പത്മജയുമായി നേരിട്ട് ചർച്ചകൾ നടത്തിയാണ് ഇത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി കോൺഗ്രസിന് വലിയ ആഘാതം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രവേശനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ നിന്നും അവഗണന നേരിട്ടു എന്ന കടുത്ത ആക്ഷേപം അവർക്ക് ഉണ്ട്. പല ഘട്ടങ്ങളിലായി അവർക്ക് പാർട്ടിയിൽ നിന്നും അവഗണന നേരിട്ടു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ നിന്നും അവരെ വിടുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ അപമാനിക്കപ്പെട്ടതായി വിഷയത്തിൽ അവർ പരസ്യമായി തന്നെ തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇത് കൂടാതെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരായി പ്രചരണം നടത്തിയ പ്രവർത്തിച്ച വ്യക്തികൾക്ക് പാർട്ടി അംഗീകാരം നൽകുന്നതിൽ അവർ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരുന്നു. നടപടിയുണ്ടായില്ല എന്നതിനപ്പുറം ആ നേതാക്കൾക്ക് പാർട്ടിക്കുള്ളിൽ അംഗീകാരം ലഭിച്ചു എന്നത് അവർക്ക് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. കൂടാതെ തനിക്ക് അർഹിച്ച പദവികൾ ലഭിക്കുന്നില്ല എന്ന ആക്ഷേപം അവർ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടൊപ്പമാണ് കെ കരുണാകരന്റെ വേണ്ടിയുള്ള സ്മാരകം പണിയുന്നതിൽ കോൺഗ്രസ് നേതൃത്വം ഉദാസീനത കാണിക്കുന്നു എന്ന വലിയ ആക്ഷേപവും പത്മജ വേണുഗോപാലിനുണ്ട്. ഇതെല്ലാം തന്നെയാണ് പാർട്ടി വിടുന്നതിന്, കോൺഗ്രസ് വിടുന്നതിനുള്ള കാരണമായി അവർ ചൂണ്ടിക്കാണിച്ചതും ഈ കാരണങ്ങൾ തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് BJP നേതൃത്വം അദ്ദേഹവുമായി ചർച്ചകൾ, പത്മജ വേണുഗോപാലുമായി ചർച്ചകൾ നടത്തുകയും പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. ഈ പ്രവിത സൂചിപ്പിച്ച പോലെ തന്നെ സീറ്റ് അടക്കമുള്ള കാര്യങ്ങൾ, ചാലക്കുടി സീറ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ചർച്ചകൾ കടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ ഈ ഘട്ടത്തിൽ അക്കാര്യം സ്ഥിരീകരിക്കാൻ പാർട്ടി നേതൃത്വം അടക്കമുള്ളവർ തയ്യാറായിട്ടില്ല. കാരണം ആ സീറ്റ് ഘടകകക്ഷികൾക്ക് വേണ്ടി നേരത്തെ മാറ്റിവെച്ച സീറ്റായതുകൊണ്ട് തന്നെ ഘടകകക്ഷികളുമായുള്ള കൂടിയാലോചനകൾ ഉൾപ്പെടെ നടന്ന ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിലുള്ള ഒരു അന്തിമ തീരുമാനം പ്രഖ്യാപനത്തിലേക്ക്.
അതാണ് ബൽറാം, എന്തായാലും അങ്ങനെ നിർണായകമായ ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ അല്പസമയം മുൻപ് പ്രകാശ് ജാവദേക്കറുമായി പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കൂടിയാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ BJP ആസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ മറ്റെന്ത് വാഗ്ദാനമാകും BJP നൽകിയിട്ടുണ്ടാവുക? അത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
പ്രവിത, ഈ ഘട്ടത്തിൽ ആദ്യ നടന്ന ചർച്ചകളിൽ സ്ഥാനാർത്ഥിത്വം എന്ന് തന്നെയാണ് പ്രധാനമായും ഈ വിഷയം ആയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഏറെ പുരോഗമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ സീറ്റ് നിലവിൽ പത്മജയെ സംബന്ധിച്ചിടത്തോളം സ്വാധീനമുള്ള മുമ്പ് മത്സരിച്ച മണ്ഡലം എന്നുള്ളത് തൃശൂർ മണ്ഡലമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് പ്രചരണമടക്കം മുന്നോട്ട് പോയ ഘട്ടത്തിൽ ഈ മേഖലയിൽ ഉൾപ്പെടുന്ന ചാലക്കുടി മണ്ഡലം, ഈ ഒരു മണ്ഡലം ചർച്ചകളിൽ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഇക്കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. BJP നേതൃത്വം പോലും ഘടകകക്ഷികളുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയ ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്താൻ കഴിയൂ എന്നുള്ള സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മജയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ നിന്നും കടുത്ത അവഗണന നേരിട്ട സാഹചര്യത്തിൽ ഒരു തിരിച്ചടി ഇതിലൂടെ നൽകാൻ കഴിയും എന്ന് തന്നെയാണ് അവർ ഈ ഒരു അവസരത്തിലൂടെ പത്മജ വേണുഗോപാലും ലക്ഷ്യം വെക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകളെ പാർട്ടിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതോടുകൂടി പാർട്ടിയിലേക്ക് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളിൽ നിന്നുള്ള ആളുകൾ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ നിന്ന് എത്താൻ മടി കാണിക്കുന്നതായി ഒരു വിലയിരുത്തൽ BJP നേതൃത്വത്തിനുണ്ട്, ദേശീയ നേതൃത്വത്തിന് പ്രത്യേകിച്ചുമുണ്ട്. അത് ഇതോടുകൂടി ഒരു പരിധിവരെ മറികടക്കാൻ കഴിയും എന്ന് BJP വിശ്വസിക്കുന്നുണ്ട്. കൂടുതൽ പേർ പാർട്ടിയിലേക്ക് എത്താൻ ഇത് കാരണമാകും. ഇവർക്ക് നൽകുന്ന പദവികളോ സീറ്റുകളോ ഉൾപ്പെടെ ഇതിൽ ഒരു മാതൃകയായി തന്നെ ജനങ്ങൾ മറ്റ് പാർട്ടിയിൽ BJPയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർ എടുക്കുമെന്നാണ് BJP നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ഈ ഒരു ലക്ഷ്യം ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ചും ഇത്തരത്തിൽ നേരത്തെ തന്നെ മുൻ മുഖ്യമന്ത്രി, മറ്റൊരു കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയായി AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് എത്തി. അതിന് തുടർച്ചയായി തന്നെ പത്മജ വേണുഗോപാൽ എന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും തലയെടുപ്പുള്ള നേതാക്കളിൽ എക്കാലത്തെയും നേതാക്കളിൽ ഒരാളായ K കരുണാകരന്റെ മകൾ BJPയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെ യുവതലമുറ മുഴുവൻ BJPക്ക് ഒപ്പമാണ് എത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും സംഭവിച്ചതുപോലെ തന്നെയാണ് കേരളത്തിലും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കേരളത്തിന് BJPയെ അംഗീകരിക്കാൻ മടിയില്ല, കൂടുതൽ പേർ പാർട്ടിയിലേക്ക് എത്തുന്നു എന്ന സന്ദേശം തന്നെയാണ് പത്മജ വേണുഗോപാലിന്റെ പ്രവേശനത്തിലൂടെ BJP കേരളത്തിലും നൽകാൻ ഉദ്ദേശിക്കുന്നത്. അത് വലിയൊരു പരിധിവരെ സ്വാധീനമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് BJP കണക്കാക്കുന്നത്. പത്മജ വേണുഗോപാലുമായി ചർച്ചകൾ നടത്തുകയും വളരെ രഹസ്യമായി തന്നെ ഈ ചർച്ചകൾ ദേശീയ നേതൃത്വം നേരിട്ട് ഇടപെട്ട് നടത്തുകയും അത് ഒടുവിൽ അന്തിമ ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ ഇപ്പോൾ പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്ന് വാഹനങ്ങളിലായാണ് പ്രകാശ് ജാവദേക്കർ അടക്കമുള്ളവരുടെ സംഘം പാർട്ടി ആസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ BJP ദേശീയ ആസ്ഥാനത്തിന് അകത്ത് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം ഔദ്യോഗികമായി തന്നെ നടപ്പാക്കും. അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഈ വാർത്ത BJP ദേശീയ ആസ്ഥാനത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ BJP ദേശീയ നേതാക്കൾ അടക്കമുള്ളവരുടെ ഓഫീസുകളാണ് ഈ വാതിലിനപ്പുറമുള്ളത്. അവിടെ വെച്ച് പ്രാഥമിക ചർച്ചകൾ നടത്തിയ ശേഷമായിരിക്കും പത്മജ വേണുഗോപാൽ ഈ വാർത്താ സമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് എത്തുക. 6:30 വാർത്താ സമ്മേളനം നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനായുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ BJP ദേശീയ ആസ്ഥാനത്തെ ഈ വേദിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ നേതാക്കളുമായുള്ള പ്രാഥമികമായ ചർച്ചകൾക്ക് ശേഷം അവർ ഈ വേദിയിലേക്ക് എത്തും. പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇവിടെ ഉണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം അദ്ദേഹത്തോടൊപ്പമാണ് BJP ആസ്ഥാനത്തേക്ക് പത്മജ വേണുഗോപാൽ എത്തിയത്. തുടർന്ന് മറ്റ് മുതിർന്ന നേതാക്കളും JP Nadda അടക്കമുള്ള മുതിർന്ന നേതാക്കളും പത്മജയ്ക്കൊപ്പം ഈ വേദിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് നിലവിൽ BJP കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. പ്രവിത.
ശരി ബൽറാം, തുടരുക. ആർ അച്യുതൻ കൂടി ചേരുന്നുണ്ട് BJP ആസ്ഥാനത്ത് നിന്ന്. അച്യുതൻ, പത്മജ വേണുഗോപാൽ പലതവണ ഡൽഹിയിലെത്തി ഈ BJPയുടെ മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരമാണ് നിലവിൽ പുറത്തുവരുന്നത്. എന്നാൽ സംസ്ഥാന നേതൃത്വമാകട്ടെ ഇത് സംബന്ധിച്ചുള്ള യാതൊരു വിവരങ്ങളും അറിഞ്ഞിരുന്നില്ല എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തുകൊണ്ടാകാം ഇത് രഹസ്യമാക്കി കേന്ദ്ര നേതൃത്വം വെച്ചിരുന്നത്? അങ്ങനെയെങ്കിൽ അത് സംസ്ഥാന നേതൃത്വത്തിന് ഏറെ ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമല്ലേ?
വാർത്ത പ്രചരിച്ച ഘട്ടം മുതൽ തന്നെ BJPയുടെ സംസ്ഥാന നേതാക്കളുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആശയവിനിമയം നടത്തിയപ്പോഴും അവർക്കാർക്കും ഇതിനെപ്പറ്റി ഒരു തരത്തിലുള്ള വിവരവും ഉണ്ടായിരുന്നില്ല. കാരണം പലരും ഈ വാർത്ത അല്ലെങ്കിൽ ഇത് തള്ളുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇന്ന് തന്നെ ഈ നമ്മുടെ ഈ BJPയുടെ ഒരു മീഡിയ കോർഡിനേറ്റേഴ്സിന് പോലും ഇത്തരം വാർത്തകൾ അവർക്ക് ലഭിച്ചിരുന്നില്ല. കാരണം ഇന്ന് അറിയിച്ചിരുന്നത് 3:40 ഒരു പ്രസ് മീറ്റ് ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത് മറ്റൊരു BJPയുടെ തന്നെ വക്താവിന്റെ ഒരു വാർത്താ സമ്മേളനമായിരുന്നു ഇവിടെ നടന്നത്. അതിനുശേഷം മറ്റൊരു പ്രസ് മീറ്റ് ഉണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു വിവരവും തന്നെ ലഭിച്ചിരുന്നില്ല. കൂടാതെ തന്നെ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആരെങ്കിലും BJPയിൽ ചേരുന്ന സമയത്ത് അത് കൃത്യമായി അറിയിക്കുന്ന ഒരു സംവിധാനം കൂടി BDയുടെ ഈ മീഡിയ വിങ്ങിന് ഉണ്ട്. പക്ഷേ ഇന്ന് അത്തരമൊരു തരത്തിലുള്ള സന്ദേശങ്ങളും ലഭിച്ചിരുന്നില്ല. ഒരു മണിക്കൂർ മുൻപാണ് അത്തരമൊരു സന്ദേശം ലഭിക്കുന്നത്. അങ്ങനെ ഇത് കൃത്യമായി ഒരു രഹസ്യമായി തന്നെയാണ് ഇതിന്റെ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട BJPയിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നീക്കങ്ങളും നടന്നത്. അതുകൊണ്ട് തന്നെ ഈ BJPയുടെ സംസ്ഥാന നേതാക്കളോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കാർക്കും തന്നെ ഇതുമായി ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. എന്തായാലും അത് ഈ BJP സംസ്ഥാന നേതാക്കളെ സംബന്ധിച്ച ഏറെ പ്രശ്നം നേരിടുന്ന ഒന്നാണ്. കാരണം ഈ ഒരു വിവരം എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ രാത്രിയാണ് ഡൽഹിയിലെത്തുന്നത്. തുടർന്ന് ഇന്ന് അല്പം കഴിയുമ്പോൾ ഈ എൻ്റെ പുറകിൽ കാണുന്നതാണ് വാർത്താ സമ്മേളനം നടക്കുന്ന വേദി. ഇവിടെയായിരിക്കും പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് ചേരുക. എന്തായാലും അല്പസമയത്തിനകം ആ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള നേതാക്കളായിരിക്കും ഈ ഒരു അംഗത്വം നൽകുക എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ അവസാന ഘട്ടത്തിൽ ലഭിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പാർട്ടിയുടെ BJPയുടെ ദേശീയ ആസ്ഥാനത്ത് പത്മജ വേണുഗോപാൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ പാർട്ടി അംഗത്വം സ്വീകരിക്കും. എന്തായാലും കടുത്ത അതൃപ്തിയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ പാർട്ടി വിടുന്നത്. അതായത് മടുത്തിട്ടാണ് കോൺഗ്രസ് വിടുന്നത്. കോൺഗ്രസ്സുകാരാണ് തന്നെ BJPയിലേക്ക് പറഞ്ഞു വിട്ടതെന്നടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ തൃശ്ശൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അവിടെ താൻ പരാജയപ്പെടുന്നതിന് കാരണമായത് കോൺഗ്രസ് ആണ്. അതിനെതിരെ നടപടി വേണമെന്ന് പല ആവർത്തി ആവശ്യപ്പെട്ടെങ്കിലും ഒരു തരത്തിലുള്ള ഒരു നടപടികളും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉണ്ടായില്ല. ഒപ്പം തന്നെ പലതരത്തിലുള്ള ഈ കൃത്യമായ പരിഗണന ലഭിച്ചില്ല എന്നടക്കം ആരോപിക്കുന്നുണ്ട്. അങ്ങനെയുള്ള രൂക്ഷ വിമർശനം കോൺഗ്രസിന് നേരെ ഉന്നയിച്ചുകൊണ്ടാണ് ആ ഒരു പടിയിറക്കം. ഒപ്പം തന്നെ BJPയിലേക്ക് ചേരുമ്പോൾ അത് കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് BJPയിലേക്ക് എത്തുന്നത്. എന്തായാലും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഒരു ഘട്ടത്തിൽ നിഷേധിച്ച ഒരു നേതാവ് കൂടിയായിരുന്നു പത്മജ വേണുഗോപാൽ. എന്നാൽ അതിനെല്ലാം ഒടുവിൽ ഇപ്പോൾ അതേ ആ BJPയിലേക്ക് തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം പാർട്ടി ആസ്ഥാനത്ത് അംഗത്വം സ്വീകരിക്കും. ഇനി ഒരു കുറച്ച് മിനിറ്റുകൾ മാത്രം കാത്തിരിക്കേണ്ടതേ ഉള്ളൂ. ആ മിനിറ്റുകൾ കഴിയുമ്പോൾ ഇവിടെ പാർട്ടി ആസ്ഥാനത്ത് അംഗത്വം സ്വീകരിക്കും. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഈ ഒരു വേളയിൽ വലിയ തിരിച്ചടികൾ സൃഷ്ടിക്കുന്നതാണ്. കാരണം ഈ പല പ്രവർത്തകരെ പോലും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു ഈ പത്മജ വേണുഗോപാൽ പാർട്ടി വിടുന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ. എന്തായാലും അതിനെല്ലാം ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതിന് എത്രയൊക്കെ നേതാക്കൾ ഈ പത്മജ വേണുഗോപാൽ BJPയിൽ ചേരുന്നത് കോൺഗ്രസിനെ ബാധിക്കില്ല എന്ന് പറയുമ്പോഴും അത് കൃത്യമായി ഒരു തിരിച്ചടി കോൺഗ്രസിന് ലഭിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. കാരണം ഈ ഒരു കോൺഗ്രസിനെതിരെ കൃത്യമായ പ്രചരണമാക്കാൻ ഇടതുപക്ഷത്തിനും BJPക്കും ഒരുപോലെ തന്നെ കഴിയും. അത് പത്മജ വേണുഗോപാലിനെ ഉയർത്തി തന്നെയായിരിക്കും അത്തരം പ്രചരണങ്ങൾ ഉണ്ടാവുക. കാരണം ഇതിനു മുൻപ് ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലെത്തിയതും അതിനുശേഷം K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇപ്പോൾ BJPയിലേക്ക് ചേരാനായി ഇനി അല്പസമയം കഴിയുമ്പോൾ ചേരും. എന്തായാലും ഇതെല്ലാം സംബന്ധിച്ച് നോക്കുമ്പോൾ കോൺഗ്രസിന് വലിയ തിരിച്ചടികളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ നേരിടേണ്ടി വരുന്നത്. പ്രവിത.
ശരി അച്യുതൻ, തുടരുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.